കിച്ചു മൂത്ത മോൻ, അവൻ ഇതൊന്നും മൈൻഡേ ചെയ്യാറില്ല. അവന് ഒരു വിഷയമല്ല. ഇന്നാളെ രണ്ട് കമന്റ് ഇട്ടേക്കുന്നത് അതിന് നിങ്ങളുടെ ഒരു വീഡിയോയ്ക്ക് അവൻ ലൈക്ക്, അതിന് അവൻ.
മിമിക്രി വേദികളിലെന്നും മലയാളികൾക്ക് മറക്കാനാവാത്ത ചിരി സമ്മാനിച്ച കലാകാരനാണ് കൊല്ലം സുധി. സുധിയുടെ അകാല മരണമേൽപ്പിച്ച ആഘാതം സഹപ്രവർത്തകർക്കും കുടുംബത്തിനും താങ്ങാവുന്നതിലും അപ്പുറമാണ്. സുധിയുടെ മരണശേഷം ഇടയ്ക്കിടയ്ക്ക് ഭാര്യ രേണുവിനെതിരെ കടുത്ത സൈബർ ആക്രമണങ്ങളും ഉണ്ടാകാറുണ്ട്. രേണു പങ്കുവയ്ക്കുന്ന റീൽ വീഡിയോകൾക്കും ഫോട്ടോഷൂട്ടുകൾക്കുമെതിരെയാണ് വിമർശനങ്ങൾ വരുന്നത്. കഴിഞ്ഞ ദിവസം ദാസേട്ടൻ കോഴിക്കോട് എന്ന വ്യക്തിയുമായി ചെയ്ത റീലിന് പിന്നാലെ വലിയ തോതിലുള്ള സൈബർ അറ്റാക്കാണ് രേണു നേരിട്ടുകൊണ്ടിരിക്കുന്നത്. ഇപ്പോഴിതാ താൻ ആൽബങ്ങളിലും മറ്റ് അഭിനയിക്കുന്നത് കുടുംബത്തോട് പറഞ്ഞതിന് ശേഷമാണെന്ന് പറയുകയാണ് രേണു. തൻ്റെ കുട്ടികൾക്ക് അതൊന്നും വിഷയമല്ല, കുഞ്ഞിന് അതൊന്നും അറിയില്ല, മൂത്ത മകൻ അതൊന്നും മൈൻഡ് പോലും ചെയ്യില്ല. അമ്മ എന്തിനാണ് ഈ കമൻറ്റൊക്കെ വായിക്കുന്നതെന്ന് നേരത്തെ ചോദിച്ചിട്ടുണ്ട്. വേറെ പണിയില്ലേ, അമ്മയ്ക്ക് എന്നെ അറിയാം, എനിക്ക് അമ്മയെയും അറിയാം. അവനധികം സംസാരിക്കാത്ത ആളാണ്. സുധിച്ചേട്ടനുള്ളപ്പോൾ സുധിച്ചേട്ടനോടാണ് കൂടുതൽ സംസാരിക്കുക, ഇപ്പോൾ എന്നോടും. ഓരോരുത്തർക്ക് ഓരോ സ്വഭാവങ്ങളാണ്. ആ കുട്ടിക്ക് ആ ഒരു സ്വഭാവമാണ്. അവൻ്റെ മുഖം വിഷമത്തിലിരിക്കുന്നു, ഞാൻ ഏതാണ്ട് ചെയ്തു എന്നൊക്കെയാണ് പറയുന്നത്. എനിക്കറിയില്ല. ഒരിക്കലൊരുത്തൻ കമൻ്റ് ഇട്ടു, നിങ്ങളുടെ വീഡിയോയ്ക്ക് അവൻ ലൈക്ക് അടിക്കുന്നില്ലല്ലോ എന്ന്. ഞങ്ങൾ റീല് കണ്ട് ലൈക്ക് ചെയ്തിട്ടുള്ള ബന്ധമല്ല. ഞാൻ അവൻ്റെ അമ്മയാണ്, അവൻ എൻ്റെ മകനാണ്. അവൻ ലൈക്ക് ചെയ്യാൻ വേണ്ടി ഞാനൊന്നും അയച്ചു കൊടുക്കാറില്ല. ഇതിനു മുൻപ് ഞാൻ അവനോട് പറയും, എടാ ഒരു ഷൂട്ട് വരുന്നുണ്ട്, ഞാൻ പോയി ചെയ്യുമെന്ന്. അവൻ ഓക്കെ പറയും, ഇത്രയേ ഉള്ളൂ. ഈ വിഷയത്തിൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ മടിക്കാതെ കമൻറ്റ് ചെയ്യുക. വീഡിയോ ലൈക്ക് ഷെയർ ചെയ്യാനും ചാനലും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ ഫ്രണ്ട്സ്.